ഞാൻ പ്രേക്ഷകരുടെ അഭിപ്രായം തേടുകയാണ്.
പാർവതി പറഞ്ഞ പോലെ ഞാനുമൊക്കെ ഒറ്റയ്ക്ക് ഒരുപാട് ട്രാവൽ ചെയ്യുന്നതാണ്. ഈ ഓട്ടോറിക്ഷക്കാരെന്ന് പറഞ്ഞാൽ ഇത്രയും മോശമായ ബിഹേവിയർ പലർക്കും, ഒരു ഞാൻ പറയുന്ന എല്ലാവരും ഇല്ല. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് എനിക്ക് വലിയ കുഴപ്പമില്ല. പക്ഷേ കൊച്ചിയിൽ ചെന്നാൽ ഒരു പതിനഞ്ച് രൂപയുടെ ട്രാവൽ ചെയ്യണമെങ്കിൽ മുപ്പത് രൂപ കൊടുക്കണം. അതേ ഇതിൽ തന്നെ. അപ്പം ഞാൻ പ്രിഫർ ചെയ്യുന്നത് എന്തായിരിക്കും, ഇതുപോലൊരു സംവിധാനം നമ്മളെപ്പോഴും ആഗ്രഹിക്കും. അപ്പോൾ ഡെഫിനറ്റ്ലി ഇതുപോലൊരു കാര്യം വരുമ്പം നമ്മളത് സ്വീകരിക്കുക. അതെന്തുകൊണ്ടാണ്? ഇവരുടെ പിടിച്ചുപറി ഒന്നുകൊണ്ട് മാത്രമാണ്.
ടെക്നോ പാർക്കിന് മുന്നിൽ ബസ് ഇറങ്ങി ഞാൻ നിള ബിൽഡിംഗ്, അത് ഏറ്റവും അടുത്തുള്ള ബിൽഡിംഗ് ആണ്, അവിടെ വരെ പോകാൻ ടെക്നോ പാർക്കിൻ്റെ ഓട്ടോ പ്രീപെയ്ഡ് ഓട്ടോ കൗണ്ടറിൽ നിന്ന് ഒരു കൂപ്പൺ എടുക്കുകയാണെങ്കിൽ മിനിമം മുപ്പത്തഞ്ച് രൂപ ഞാൻ അവിടെ പേ ചെയ്യണം. ഈ ദൂരം എന്ന് പറയുന്നത് ഒന്നര അല്ലെങ്കിൽ രണ്ട് കിലോമീറ്ററിൽ കൂടില്ല. സോ ഇപ്പോഴും അത് തന്നെയല്ലേ നടക്കുന്നത്. അതിൽ നമ്മൾ ചേഞ്ച് ചെയ്യുകയോ അതിനെക്കുറിച്ചൊരു ഡിസ്കഷൻ വരികയോ ചെയ്യുന്നില്ലല്ലോ. ഇപ്പോൾ യൂബറിൻ്റെ യൂസർ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഉപഭോക്താക്കൾ എന്ന് പറയുന്നത് സ്ത്രീകളാണ്. ഇപ്പം ഞാൻ ലേറ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്, രാത്രി പതിനൊന്ന് മണിക്ക് ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാനൊരു ഓട്ടോ എടുത്ത് വരികയാണെന്ന് പറയുകയാണെങ്കിൽ എൻ്റെ കുടുംബത്തിൽ ഞാൻ എത്തുന്ന വരെയുള്ള ടെൻഷൻ, ഓക്കെ, അത് ആലോചിക്കുമ്പോൾ ഞാനൊരു യൂബർ എടുത്ത് വരികയാണെങ്കിൽ പലർക്കും അറിയാം യൂബറിലൊരു ഓപ്ഷൻ ഉണ്ട്, നമ്മൾ നമ്മുടെ ട്രാവൽ ആ ഇത് ഷെയർ ചെയ്യാൻ പറ്റും.
നമ്മൾ നോക്കാം എവിടെ എത്തിയെന്നറിയാം.
സോ ഞാൻ ഏത് വഴി കൂടിയാണ് എൻ്റെ വണ്ടി എവിടെ വരെ എത്തിയെന്ന് എൻ്റെ വീട്ടിലിരിക്കുന്ന ഒരാൾക്കോ എൻ്റെ സുഹൃത്തിനോ എത്ര പേർക്ക് വേണമെങ്കിലും എനിക്ക് ഷെയർ ചെയ്യാം. സോ ആ സേഫ്റ്റി ഫാക്ടർ ആൻഡ് ഓൾസോ ആ വെഹിക്കിൾ കൊണ്ടുവരുന്നയാളുടെ ബിഹേവിയർ. ഇപ്പോൾ ടെക്നോ പാർക്കിലോ അല്ലെങ്കിൽ ഞാൻ അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ച്, എൻ്റെ വീട് ശ്രീകാര്യത്താണ്, അവിടെ വരെ പോവുകയാണെങ്കിൽ നേരത്തെ മാഡം പറഞ്ഞ പോലെ മെയിൻ റോഡിലാണെങ്കിൽ കുഴപ്പമില്ല, ചേട്ടാ ആ ഇടവഴിയിലാണ് എന്ന് പറയുമ്പോൾ ആ റോഡ് മോശമായതിന് വരെ എൻ്റെയും എൻ്റെ കുടുംബക്കാരുടെയും മുഴുവൻ അവരെ വിളിച്ചിട്ടേ എന്നെ വീട്ടിൽ കൊണ്ട് എത്തിക്കുള്ളൂ. അവിടെ ഒരു കുഴിയുണ്ടെങ്കിൽ അത് എൻ്റെ തെറ്റ്, ആ വഴി ഇറങ്ങിയതിന് ലേറ്റ് ആയതിനൊരു ടെക്നോ പാർക്ക് ജീവനക്കാരിയായി പോയത് എൻ്റെ തെറ്റ്, അവിടെ എത്തുന്നത് എൻ്റെ തെറ്റ്. ഇതെല്ലാം കേട്ടിട്ട് ഞാൻ അവിടെ from Techno Park Leela building to എൻ്റെ വീട് ഞാൻ ടു ഫിഫ്റ്റി റുപ്പീസ് കൊടുക്കണം. അതിൽ ഒരു രൂപ ചേട്ടാ ഇതെന്താ ഇത്ര എന്ന് ചോദിച്ചാൽ പിന്നെ എൻ്റെ വീട്ടിലുള്ള എല്ലാവരെയും അവർ സ്മരിച്ചിട്ടേ വിടുള്ളൂ.
എല്ലാ ദിവസവും എനിക്ക് ഓഫീസിൽ ഓ ഈശ്വരാ, ഇന്നിനി ആരുടെ വായിലിരിക്കുന്നത് കേട്ടിട്ടാണോ എന്തോ ഓഫീസിൽ പോകുന്നത്, ആ ഒരു ടെൻഷനായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കുറേ അവിടെയുള്ള സംഘടനകളെല്ലാം ചേർന്ന് ഒരു പ്രീപെയ്ഡ് കൗണ്ടർ സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ പുറകിൽ ഒരു വനിതാ സൗഹൃദ ഓട്ടോ എന്നൊക്കെ പറഞ്ഞ്, ആ പ്രതിധ്വനി, ആ യാ പ്രതിധ്വനിയിൽ ഞാനുണ്ടായിരുന്നു.
എല്ലാവരും ഇല്ല, പ്രതിധ്വനി. എല്ലാവരും അല്ല, പ്രതിധ്വനി എടുത്ത് പറയേണ്ട അവരുടെ അവിടുത്തെ ഇടപെടലുകളൊക്കെ.
യാ ഞാൻ പ്രതിധ്വനിയിൽ വന്ന് നമ്മൾ കൗണ്ടറൊക്കെ സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് അവിടെ ഒരു വനിതാ സൗഹൃദ ഓട്ടോ എന്നൊക്കെ പറഞ്ഞു. അതിൽ ഫസ്റ്റ് ഞാൻ ചെന്ന് യാത്ര ചെയ്ത അന്ന് എനിക്കുണ്ടത് ഭയങ്കര ബാഡ് എക്സ്പീരിയൻസ് ആണ്. അപ്പം ഞാൻ ഡെയിലി ഓഫീസിൽ നിന്ന് ഇറങ്ങും, അവിടെ നിന്ന് പിന്നെ മോൾ ഡേ കെയറിലാണ് ഇരിക്കുന്നത്. അപ്പം ഇതാണ് മെയിൻ റോഡിൽ കൂടെ പോകാൻ പറ്റില്ല, ഡേ കെയർ ഇരിക്കുന്നത് കുറച്ചുകൂടെ വളഞ്ഞ വഴിയിലാണ്. അപ്പം എനിക്ക് സെവൻറ്റി റുപ്പീസ് അടിച്ചു തരും ഫ്ലാറ്റ് വരെ പോകാനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ ഇതുവഴി പോകണം, ടെൻ റുപ്പീസ് എക്സ്ട്രാ എന്ന് അവർക്ക് അറിയാം, മിക്കവാറും ദിവസം എടുക്കുന്നതുകൊണ്ട് അറിയാം, ടെൻ റുപ്പീസ് എക്സ്ട്രാ എന്ന് പറഞ്ഞ് കയറി. അവിടെ ഡേ കെയറിൽ ചെന്നപ്പം മേഡം പറഞ്ഞു നാളെ കുറച്ച് നേരത്തെ വരണം, ജസ്റ്റ് ഒത്തിരി നേരം പറഞ്ഞു. അതിപ്പോൾ പറഞ്ഞു ഇത്തിരി നേരം വൈകി എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഓട്ടോയിലകത്ത് കൊച്ചുമോളാണ് വണ്ടിയിലിരിക്കുന്നത്, പുള്ളി പറയുന്ന അസഭ്യം എന്ന് പറയുന്നത് വനിതാ സൗഹൃദ ഓട്ടോ ഒട്ടിച്ചിട്ടുണ്ട് ബാക്കിൽ. ഞാൻ ചോദിച്ചു ചേട്ടാ അവിടെ വണ്ടി നിർത്ത്, എന്നാൽ എനിക്ക് ഞാൻ കേട്ട് കേൾക്കാതിരിക്കാൻ വേണമെങ്കിൽ, കുഞ്ഞ് കേട്ടോണ്ടിരിക്കുവാണത്.
അപ്പം അവരുടെ പെരുമാറ്റം എന്ന് പറയുന്നതാണ് മെയിൻ ഫാക്ടർ. നമ്മൾ ഇപ്പം ഞാൻ എനിക്ക് തോന്നുന്നു യൂബർ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഓട്ടോ എടുക്കാറില്ല. ഞാൻ വളരെ ഹാപ്പിയാണ്.
പണ്ട് നമുക്ക് എവിടെ ആരേലും ഗസ്റ്റ് വരുവാണെങ്കിലോ പിള്ളേർ വരുവാണെങ്കിലോ റെയിൽവേ സ്റ്റേഷനിൽ പോകണമെങ്കിൽ നമ്മൾ തന്നെ പോയി വിളിച്ചുകൊണ്ട് വരാം. നമുക്കൊരു ടാക്സിക്കാരനെ വിശ്വസിച്ചാൽ നിങ്ങൾ പോയി എൻ്റെ മോനെ വിളിച്ചുകൊണ്ട് വരാൻ പറയാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ യൂബറും ഓല പോലുള്ളിടത്ത് നമ്മൾ പിന്നെ പറഞ്ഞാൽ മതി. അത് കഴിഞ്ഞ് നമുക്ക് ഇവിടെ നിന്ന് ട്രാക്ക് ചെയ്യാം, ആ കുട്ടി എവിടെ വരെ എത്തി, വീട്ടിലെത്തുന്നവരെ നമുക്കറിയുകയും ചെയ്യാം ഏതൊക്കെ വഴി കൂടെ എങ്ങനെയാണ് അയാൾ കൊണ്ടുവന്നതെന്ന്.
ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിനൊരു പ്രശ്നമുണ്ടാകുമെന്ന് കാണുമ്പോൾ ഏതൊരു തൊഴിൽ ഏതൊരു തൊഴിലാളിയുടെ ഭാഗത്തു നിന്നും അയാൾക്കൊരു പാനിക് ഉണ്ടാവും, ഇൻസെക്യൂരിറ്റി ഉണ്ടാവും, സ്വാഭാവികമായ രീതിയിൽ അയാൾ പ്രതികരിക്കും. അയാൾക്ക് ഒരുപക്ഷെ കൺട്രോൾ ചെയ്ത പ്രതികരണത്തിന് നിർത്താൻ കഴിഞ്ഞു എന്നൊന്നും വരില്ല. അതുകൊണ്ട് തന്നെ ഈ ഉണ്ടാകുന്ന ഇൻസിഡൻറ്റ് കൊണ്ട് ഇവരെല്ലാം ക്രിമിനലുകളാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്നാൽ ഇവരെയും പറഞ്ഞു മനസ്സിലാക്കി കൺട്രോൾ ചെയ്ത് ഇവർക്ക് വേണ്ട ഉപദേശങ്ങൾ കൊടുത്ത് അടുത്ത നിലയിലേക്ക് ഇവരെ കൈപിടിച്ച് നടത്തേണ്ടത് തൊഴിലാളി സംഘടനകളാണ്. അതല്ലാതെ ഇവരെ ഒരു മാസ് മൂവ്മെൻറ്റ് പോലെ കൊണ്ടുവന്ന് കുറേ സമരങ്ങൾ നടത്തുകയും യൂബറിനെതിരെ മുദ്രാവാക്യം വിളിപ്പിക്കുന്നത് കൊണ്ട് മാത്രം ഈ പ്രശ്നം സോൾവ് ആവില്ല. കൂടുതൽ കൂടുതൽ അതിലേക്ക് ഈ എരുതിയിലേക്ക് എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ.
അത്
സംഘടനകൾ തെറ്റെന്നല്ല, പക്ഷേ അതിനകത്ത് അവർ മാറി ചിന്തിക്കണം. ചിന്തിക്കാൻ തയ്യാറാണെങ്കിൽ അത് പ്രവൃത്തിയിൽ കൂടെ കൊണ്ടുവരികയും വേണം.
ശരി, തീർച്ച തീർച്ചയായിട്ടും ദീർഘവീക്ഷണമുള്ള ഒരു സർക്കാരും ക്രിയാത്മകമായി ഇടപെടാൻ കഴിയുന്ന ഒരു തൊഴിലാളി സംസ്കാരവും ഉണ്ടായെങ്കിൽ മാത്രമേ നല്ലൊരു ഗതാഗത സംസ്കാരത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയുള്ളൂ എന്നുള്ളതാണ് ഈ ചർച്ചയിലൂടെ ഉരുത്തിരിയുന്ന ഒരു ചിന്താഗതി. അടുത്തയാഴ്ച മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നല്ല നമസ്കാരം.